എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അവരുടെ ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു സ്വഭാവം എന്താണ്, അവരെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിതെപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിങ്ങിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി, അവരെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. Thank you, thank you. Okay, അപ്പോൾ ഈ ഒരു വന്ന ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച്, അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്, അല്ല ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ പ്രായം ഉണ്ടെങ്കിൽ പോലും അത്രത്തോളം മറ്റുള്ളവർക്ക് തോന്നിക്കാത്ത, അല്ല അല്ലെങ്കിൽ ഉള്ള പ്രായത്തിൻ്റെ അത്രയും മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെയുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് മറ്റുള്ളവർക്ക് വളരെയധികം ഇവരോട് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെയുള്ള ഒരു വ്യക്തി. തീർച്ചയായിട്ടും മറ്റുള്ളവരെ ഈ വ്യക്തിയിലേക്ക് വലിച്ചടിപ്പിക്കാൻ തക്ക എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ വ്യക്തിയെ കാണാൻ കാണാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് കുറേ പേര് മാരീഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, വിവാഹിതരായിട്ടുള്ള, ഓൾറെഡി വിവാഹിതരായിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് കുറേ പേരുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരും ഇതിനകത്ത് ഒരു സോഷ്യൽ മീഡിയ വഴിയൊക്കെ പരസ്പരം പരിചയപ്പെട്ട് അതുവഴി ഒരു ബന്ധത്തിലേക്ക് പോയിട്ടുള്ള ആളുകളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി വളരെയധികം മറ്റുള്ളവരോട് പെട്ടെന്ന് ക്ലോസ് ആവുന്ന ഒരു സ്വഭാവ രീതിയുള്ള ഒരു വ്യക്തിയായിരിക്കാം. ആളുകളുമായിട്ട് പെട്ടെന്ന് അടുക്കുന്ന, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൾക്കാർക്ക് ഈ വ്യക്തിയെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷന്, ആ ഒരു എനർജി അവർക്കുള്ളതെന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ മറ്റുള്ളവരെ പെട്ടെന്ന് കയ്യിലെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയും കൂടാണ്. അതേ അതേ വൈബ്, അതായത് അത്രത്തോളം മറ്റുള്ളവരെ കൈയെടുക്കാൻ തക്ക തക്കതായ വൈബ് വൈബുള്ള ഒരു വ്യക്തി തന്നെയായിട്ടാണ് ഇവരെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വ്യക്തി ഞാൻ പറഞ്ഞു ലോങ് ഡിസ്റ്റൻസിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ ലൈഫിൽ ഇവരെ അത്രത്തോളം കാണാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവരാൽ അട്രാക്ട് ചെയ്യപ്പെട്ട എന്തൊക്കെയോ പ്രത്യേകതകൾ ഈ വ്യക്തിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒത്തിരി ചോയ്സസ് ഉള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ അവൈലബിലിറ്റി ചോയ്സസ് ഉണ്ട്, അതുപോലെ തന്നെ അവൈലബിൾ ആണ്, ആൾക്കാരും അതിന് അവൈലബിൾ ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇവര് കാണുന്ന ആൾക്കാരിൽ കൂടുതൽ മാരീഡ് ആണെന്ന് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവര് അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരുടെ ലൈഫിൽ വരുന്നതിന് മുന്നേ അവരുടെ ലൈഫിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ട് എന്നുള്ള, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പം നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷവും ആ ബന്ധം ഏതെങ്കിലുമൊക്കെ രീതിയിലായിട്ട് അവിടെ അവശേഷിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണുള്ളത്. അല്ലെങ്കിൽ ആ ബന്ധവും കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതായത് സ്ട്രോങ് ആയിട്ട് തന്നെ ആ റിലേഷൻഷിപ്പും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം കൂടുതലും എന്നാണ്. കാരണം ഒരു ഹസ്ബൻഡോ വൈഫോ ആണെങ്കിലാണ് ഒരു ബന്ധം വരുന്ന സമയത്ത് മറ്റേ ബന്ധവും അതുപോലെ തുടർന്ന് കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു എനർജി ഉണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളോടുള്ള ഇവരുടെ ഈ ഒരു ബന്ധം ഇവർക്ക് മാനസികമായിട്ട് വളരെയധികം സന്തോഷവും സംതൃപ്തിയൊക്കെ നൽകിയിരുന്ന ബന്ധമായിരുന്നു. അതായത് ഇവരുടെ ഈ ഒരു പാർട്ട്ണറുമായിട്ടുള്ള ബന്ധം അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല പോയിട്ടുള്ളതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഈ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇവരുടെ ബന്ധം പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് വേണ്ട, അതായത് ഇവരുടെ പാർട്ട്ണറിൽ നിന്ന് ഇവർക്ക് വേണ്ട കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. നൂറ് ശതമാനം ഇതായിട്ടുള്ള ഒരു കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തിയെ കാണാൻ നല്ലൊരു വ്യക്തിയാണ്, അല്ലെ മറ്റുള്ളവരാൽ അട്രാക്ട് ചെയ്യപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ കൂടി മാരീഡ് ആയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിരുന്നില്ല. അതായത് അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് അവർ തിരഞ്ഞെടുത്ത വ്യക്തി അതൊരു ശരിയായിട്ടുള്ള എനർജി അല്ല കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് കിട്ടാതെ പോയ പല കാര്യങ്ങളും അവർക്ക് നിങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഈ ഈ വ്യക്തി എന്ന് പറയുന്ന ആള് എന്തുകൊണ്ട് ഇവരുടെ ആ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിനിടയ്ക്ക് വിഷയമുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാലും, അതുപോലെ തന്നെ നിങ്ങളുടെ എനർജിയിലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലും ആ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു നല്ല ടൈംസിലല്ല പോകുന്നതെന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങളെ ഈ വ്യക്തിയിലേക്ക് ചേർത്ത് വെച്ച് തന്നത്. അതായത് അവരാണ് ആദ്യം ഈ ബന്ധത്തിന് തുടക്കമിടുന്നത്. കൂടുതലും ആൾക്കാർ ഞാൻ പറഞ്ഞു ഇത് സോഷ്യൽ മീഡിയ വഴി പങ്ക് എന്താ പറയുക ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. കൂടുതലും സോഷ്യൽ മീഡിയ വഴി പരിചയ പരിചയപ്പെട്ടിട്ട് ആ വഴി ബന്ധത്തിലേക്ക് പോയിട്ടുള്ള ആൾക്കാരായിരിക്കും. അല്ലാത്ത ആൾക്കാരും അതൊരു ഒരു പങ്ക് ഒരു ശതമാനം കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ബന്ധത്തിലേക്ക് പോയ വ്യക്തി, ആ എഫേർട്ടെല്ലാം എടുത്ത വ്യക്തി ഈ വ്യക്തി തന്നെയാണ്. അപ്പോൾ അതിനുശേഷം ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട എല്ലാ എനർജിയും എടുത്തതും ഈ വ്യക്തിയാണ്, എഫേർട്ട് എടുത്തത് ഈ വ്യക്തിയാണ്, മുന്നോട്ട് കൊണ്ടുപോയത് ഈ വ്യക്തിയാണ്. പക്ഷേ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു ബന്ധം പെട്ടെന്നൊരു ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ രണ്ടും രണ്ട് ദിക്കിലേക്ക് അകന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചീറ്റിംഗ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു നിങ്ങളെ പറഞ്ഞ് കളിപ്പിച്ച ഒരു മെന്റൽ മാനിപ്പുലേഷൻ നടത്തിയ ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണിക്കുന്നത്. കാരണം അതായത് ഈ വ്യക്തി ഈ ഇത്രത്തോളം നിങ്ങളോട് കാണിച്ചു കൂട്ടിയിരുന്നതൊക്കെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു അഭിനയമായിരുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർക്ക് പല ചോയ്സസ് ഉണ്ട്, വളരെയധികം ചോയ്സസ് ഉണ്ട്, അവർക്ക് അവൈലബിലിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു വ്യക്തിയുടെ ഒരു ശരിക്കുള്ള നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി എവിടെയും ഒരു ഒരു ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ പറയില്ലേ, ഈ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, അവർക്ക് മനസ്സിൽ ഇഷ്ടം തോന്നുന്ന ആൾക്കാരോട് ഇങ്ങനെ മാറി മാറിയുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഈ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വിഷയാസക്തി എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയിൽ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഒരു ബന്ധത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അടുത്ത ഒരാളെ, അവരുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ ആ അവിടേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു ഒരു എനർജിയാണ് ഈ വ്യക്തിയിൽ കാണുന്നത്. അപ്പം ഇപ്പം നിങ്ങൾക്കിടയിൽ സംഭവിച്ചതും അതാണ്, ഒരു തേർഡ് പാർട്ടി. ആ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അത് അവരുടെ ആ തേർഡ് പാർട്ടിയുടെ മാത്രം കുറ്റമല്ല, ഈ ഒരു വ്യക്തിയുടെ എനർജി ഉണ്ട് അതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട്. ഈ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബന്ധത്തിലേക്ക് അടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു വ്യക്തിയെ എങ്ങനെയൊക്കെ കയ്യിലെടുക്കാമോ അതൊക്കെ എടുത്ത് അവരുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചതിന് ശേഷം പതുക്കെ അവരിൽ നിന്ന് അകന്നു പോകുന്ന, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളെ ആയാൽ പോലും അവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അവരെന്തെല്ലാം അഭ്യാസങ്ങളും എടുത്തിട്ടുണ്ടാവാം, ഏതൊക്കെ ലെവലിൽ വേണമുള്ളത് എടുത്തിട്ടുണ്ടാവാം. അപ്പൊ അതിനുശേഷം ഇവര് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പതുക്കെ പോകുന്ന, അകന്നു പോകുന്ന, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അല്ലെങ്കിൽ സ്റ്റോപ്പായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോലും ചിന്തിക്കാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടല്ല ഉണ്ടാവില്ല, ഇത് എന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പോലും ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അതിനോടിടയ്ക്കാണ് ആ ഒരു ഡിസ്ട്രക്ഷൻ സംഭവിച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ വ്യക്തി ഒരിടത്ത് എവിടെയും ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ ആരോടും പ്രത്യേകിച്ച് ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു വ്യക്തിയല്ല. ഇവരുടെ ഒരു ഫാമിലി റിലേഷൻഷിപ്പിൽ സംഭവിച്ചത് അത് തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എവിടെയും ഒരു അവരുടേതായിട്ടുള്ള ഒരു നൂറ് ശതമാനം ഒരു കമ്മിറ്റ്മെന്റ് ഒന്നും ഈ വ്യക്തി എങ്ങും നൽകുന്നില്ല. അപ്പോൾ അത് തന്നെയാണ് ഇവരുടെ ഒരു ഫാമിലി ലൈഫിലും സംഭവിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഈ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ച പെയിൻ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പെയിനായിരുന്നു. കാരണം നിങ്ങൾക്ക് ഈ വ്യക്തി എന്ന് പറയുന്നത്, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് അത്രത്തോളം വലിയ സംഭവമൊന്നും ആയിരുന്നില്ല. നിങ്ങൾ ചേർത്ത് വെക്കാനും നിങ്ങൾക്കൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ ആ വ്യക്തിയെക്കാളിൽ കൂടുതൽ ആ വ്യക്തിയെ സ്നേഹിച്ചു തുടങ്ങിയത് നിങ്ങളെന്നുള്ള ഒരു സിറ്റുവേഷനിലെത്തി. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഇത് വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. അപ്പം ഈ സംബ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിക്ക് പോയ വഴിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇവരെവിടെ ചെന്നാലും അവിടെ എന്താ പറയുക, അവരുടേതായിട്ടുള്ള ഒരു ഇത് കണ്ടെത്തുകയും അവിടെ സന്തോഷിക്കുകയും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാനും അല്ല എന്നുണ്ടെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് ഇത് ചെയ്യാനും സിങ്ക് ചെയ്യാനും കഴിവിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവർക്കത് ആ ഒരു വേർപിരിയലൊന്നും അവർക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അവരുടെ ഒരു സ്വഭാവം തന്നെ അതാണ്. അവരുടെ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും എന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ അത് വളരെ വേദനിപ്പിച്ചില്ല. പക്ഷെ നിങ്ങളെന്ന് പറയുന്ന ആ വ്യക്തിയെന്ന് പറയുന്നത് അത്രത്തോളം കെയർ ചെയ്ത, പ്രൊട്ടക്ട് ചെയ്ത, സ്നേഹിച്ച, അവർക്ക് വേണ്ടതെല്ലാം നൽകിയ, അവരെക്കാളിൽ കൂടുതൽ അവരുടെ കാര്യങ്ങൾ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ, സാമ്പത്തിക സഹായങ്ങൾ പോലും നിങ്ങൾ അവർക്ക് വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്തു കൊടുത്ത ആ ഹെൽപ്പുകളൊന്നും ആ വ്യക്തി ഓർക്കുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിൽ, അല്ലെ അതൊക്കെ മറന്നിട്ടാണ് ഈ വ്യക്തി പോയിട്ടുള്ളത്. കാരണം ഈ വ്യക്തി അവരുടേതായ അന്നേ അന്നേരത്തെ അന്നേരത്തെ ഒരു കാര്യലാഭം അല്ലെങ്കിൽ കാര്യ നേട്ടത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊന്നും അവരുടെ ആ ഒരു ചിന്തയിലില്ല. അവരാ നിങ്ങളെ വിട്ടുപോയ സമയത്ത് അവരതൊന്നും ഓർക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. എന്ത് വരുന്നോ അങ്ങനെ ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെ പോയാലും ലൈഫ് എൻജോയ് ചെയ്യണം, സന്തോഷമായിട്ട് ലൈഫ് മുന്നോട്ട് പോകണം, മറ്റുള്ളവർക്ക് വേദനിച്ചോ വേദനിച്ചില്ലയോ എന്നുള്ളതൊന്നും അവർക്ക് വിഷയമുള്ള ഒരു കാര്യമല്ല. പക്ഷെ അവർക്ക് അവരുടെ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകാം. പുതിയ പുതിയ എന്ത് കാര്യം കണ്ടു കഴിഞ്ഞാലും അവർക്കൊരു കൗതുകം. അതിപ്പോ ഒരു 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 പേഴ്സൺ എന്നുള്ളത് മാത്രമല്ല, എന്തിനോടും ഒരു ക്യൂരിയോസിറ്റി ഉള്ള, കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇപ്പം അവരുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ അവരോടൊരു ഇഷ്ടം തോന്നുക എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ച് സ്വാഭാവികമാണ്. അപ്പോൾ അവരെ എങ്ങനെ തങ്ങളുടെ വശത്തേക്ക് ആക്കിയെടുക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയും കൂടാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ, അതായത് ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ സെക്ഷൽ അട്രാക്ഷൻ ഒക്കെ കുറച്ച് കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളെ ഈ റിലേഷൻഷിപ്പ് പിരിഞ്ഞു പോയ ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. ആ വേദന എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ ഉൾക്കൊള്ളാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, അതായത് ശ്വാസം നിലച്ചു പോകുന്ന ഒരു അവസ്ഥ. ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ജീവനില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ കൂടിയായിരിക്കാം നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുക. കാരണം അത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരു ബന്ധമാണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോയതിന് ശേഷം നിങ്ങൾ ഒത്തിരി വേദനിച്ചു, ഒത്തിരി സങ്കടപ്പെട്ടു, ഉറക്കമില്ലാത്ത രാത്രികൾ നിങ്ങളുടെ ലൈഫിലുണ്ടായി. അങ്ങനെയൊക്കെ കടന്നു പോയതിന് ശേഷം നിങ്ങൾ തന്നെ സ്വയം തിരിച്ചറിയാൻ തുടങ്ങി, ഇത് ഇനിയും എനിക്കിത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുള്ള ഒരു ചിന്ത. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എല്ലാ ഭാരങ്ങളെയും യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തുകൊണ്ട്, അല്ലെ അതിനെ മറക്കാനായിട്ട്, സാധാരണ ആൾക്കാരാണെങ്കിൽ അതിനെ മറക്കാനായിട്ട് എങ്ങനെയെങ്കിലും എനിക്കൊരു വേദനയിൽ നിന്ന് കരകയറിയേ പറ്റൂ എന്നുള്ള രീതിയിൽ ആ ഒരു വിഷയത്തെ മറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ട എഫേർട്ട് എടുത്തു. അപ്പൊ നിങ്ങൾക്കറിയാം, ഞാൻ ഈ നിൽക്കുന്നത് ഒരു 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 എന്താ പറയുക ഒരു ക്രോസ് റോഡിലാണ്. ഇവിടെ നിന്ന് ഞാനാണ് എൻ്റെ ലൈഫിനെ തിരഞ്ഞെടുക്കേണ്ടത്, എങ്ങോട്ട് പോകണം വേണ്ട വേണ്ടത് എന്നുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ നിൽക്കുകയും, കുറച്ച് പേരൊക്കെ ആ സിറ്റുവേഷനിലായിരിക്കാം ഇപ്പം നിൽക്കുന്നുണ്ടാവുക, കുറച്ച് പേരൊക്കെ ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്ത ഒരു സാഹചര്യവുമാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം. കാരണം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാർ ഒരു സമാധാനമായിട്ടുള്ള നിങ്ങളുടെ മനസ്സൊന്ന് ഒന്ന് ശാന്തമാകുന്ന മനസ്സൊന്ന് ശാന്തമാകുന്ന അവസരം. കാരണം നിങ്ങളുടെ മനസ്സ് അത്രത്തോളം എന്താ പറയുക കലുഷിതമായിട്ട് അല്ലെ കലങ്ങി മറിഞ്ഞു പോയിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ മനസ്സൊന്ന് ശാന്തമായിട്ട് പോകുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുള്ളൊരു സിറ്റുവേഷൻ കൂടിയായിരിക്കാം കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവുക കേട്ടോ. അപ്പം ഇത് നമുക്ക് ഈ ഒരു എനർജി കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ഇത് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല ഈ ഒരു റിലേഷൻഷിപ്പിനിടയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇത് ഒരു ലോങ് ടൈമായിട്ട് ഒരു ഉണ്ടായിട്ടുള്ള ഒരു ബ്രേക്കപ്പോ നോ കോണ്ടാക്റ്റോ ഒന്നും അല്ല. ഇതധികം സമയമായിട്ടില്ല. കാരണം ഒത്തിരി എന്താ പറയുക ആ ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ കടന്നു പോകാനുള്ള സാഹചര്യം ആയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും കുറേ ആൾക്കാർ ഇതിനകത്ത് അതിനകത്തുനിന്ന് ഓവർകം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കുറച്ചൊക്കെ ഈ will power ഉള്ള ആൾക്കാരൊക്കെ അതിൽ നിന്ന് ഓവർകം ചെയ്തു. പക്ഷേ ചില ആൾക്കാർ ഇപ്പോഴും അതിനകത്ത് തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ട്. അതായത് വർഷങ്ങളൊന്നും ആയിട്ടില്ല ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ശേഷം ഈ വ്യക്തി പോയിരിക്കുന്ന ആയിരിക്കുന്ന സ്ഥാനത്ത് ഈ വ്യക്തിക്ക് എന്തൊക്കെയോ ജീവിതത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് ഈ വ്യക്തിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളല്ല, അതായത് ഈ വ്യക്തിയെ പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ടോട്ടലി അവരുടെ സ്വഭാവത്തെ പോലും ചേഞ്ച് ആക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം അവരുടെ ലൈഫിൽ ഈ തേർഡ് പാർട്ടി മൂലം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അവരിതുവരെ വന്നിരുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, മറ്റുള്ളവരെ ഇങ്ങനെ കളിപ്പിച്ച് ജീവിക്കുന്ന, അല്ലെ മറ്റുള്ളവരെ ചീറ്റ് ചെയ്ത് ജീവിക്കുന്ന, അല്ലെ അവനവന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം പ്രാധാന്യം കൊടുത്തു പോന്നിരുന്ന ആ ഒരു വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് നല്ലൊരു പണി കിട്ടി. ഈ വ്യക്തിയെ തന്നെ ടോട്ടലി ചേഞ്ച് ചെയ്യുന്ന, ഈ വ്യക്തിയുടെ ചിന്താഗതിയെ തന്നെ ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മാറ്റം ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി അപ്പോൾ ചിന്തിക്കുകയാണ്, ഇനി എന്താണ് ഇനി എന്താണ് ചിന്തിക്കുന്നത്. ഇപ്പോഴാണ് ഇവർ റിയലൈസ് ചെയ്യാൻ തുടങ്ങുന്നത്, ഇവർ ഇവരിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തുടങ്ങുന്ന സിറ്റുവേഷന്. അപ്പോഴാണ് ഇവർ ഇവരെ കുറിച്ച് ഇവർക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റ് എന്ന് അവർ ഇപ്പോൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോഴാണ് ഈ ഇവരുടെ ലൈഫിൽ പല ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളാണ് അവരെ അത്രത്തോളം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി എന്ന് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവർ ഇവരുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി, എന്തുകൊണ്ടാണ് ഇവരുടെ ലൈഫിൽ ഇന്നിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ നിൽക്കേണ്ടി വന്നതെന്നുള്ള ഒരു ചിന്തയിലേക്ക് അവരെ അവർ തന്നെ അവരെ അവർ ആ ഒരു ചിന്തയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഒരു സിറ്റുവേഷൻ. അപ്പോഴാണ് ഇവർക്ക് കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യാൻ തുടങ്ങുന്നതും ആരാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് അവരുടെ കൂടെ നിന്നിരുന്നതെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ വ്യക്തിക്ക് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരണം. നിങ്ങളായിരുന്നു അവരുടെ ശരിയായിട്ടുള്ള പാർട്ട്ണർ, അല്ലെ നിങ്ങളായിരുന്നു അവർക്ക് വേണ്ട ഏറ്റവും കൂടുതൽ സ്നേഹവും കെയറിങ്ങും ഒക്കെ കൊടുത്ത്. ഇനി അവരുടെ ഒരു ലൈഫ് പാർട്ട്ണർ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും അവരിൽ നിന്ന് പോലും അത്രത്തോളം ഉള്ള ഒരു കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതിന് അതിന് കാരണം ഈ വ്യക്തിയുടെ ഈ ഒരു സ്വഭാവമാണ് കേട്ടോ. പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ പല കാര്യങ്ങളും പലപ്പോഴും മനസ്സിലാക്കിയിട്ടും ആ വ്യക്തിയോട് വിട്ടുവീഴ്ച കാണിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടാണ്. അത്ര കടുംപിടുത്തമുള്ള ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല നിങ്ങളും. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് അവരുടെ എല്ലാ ഗുണദോഷങ്ങളെയും അറിഞ്ഞു കൂടെ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ വ്യക്തി തീർച്ചയായിട്ടും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, ഈ വ്യക്തി ഇപ്പോഴാണ് സ്വയം തിരിച്ചറിയുന്നത്, തന്നിലെ തന്നിലേക്ക് തനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോഴാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. അപ്പോഴാണ് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ളത് ആഗ്രഹിക്കുന്നത്. ഈ താൽക്കാലികമായിട്ടുണ്ടായ ഈ ഒരു ഈ ഒരു എന്താ പറയുക ബ്രേക്കപ്പ് അതില്ലാതാക്കണം, വീണ്ടും നിങ്ങൾക്ക് ഒരു റീകൺസിലേഷൻ ഉണ്ടാവണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് നമുക്കിപ്പോൾ ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച്. ഇപ്പം ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇപ്പം എല്ലാവരുടെയും കാര്യമല്ല, ചിലപ്പോൾ കുറച്ച് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുള്ളൂ. കാരണം ഇതിനകത്തൊരു സ്ട്രോങ് ചീറ്റിംഗ് എനർജി ഉണ്ട്. അങ്ങനെ ഈ ഫിസിക്കൽ അട്രാക്ഷനോടുകൂടി ബന്ധത്തിലേക്ക് വരുന്ന വ്യക്തികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കുറവാണ്. കൂടുതലും ആൾക്കാർ എന്താ പറയുക ഇമോഷണലി കണക്ട് ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്ക് ഇന്നിവിടെ കിട്ടിയ എനർജി അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെങ്കിൽ മാത്രം ഇത് നിങ്ങൾ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു എനർജി ഇതാണ്. അപ്പം ഈ മറ്റുള്ള ഏത് കാര്യത്തിനോടും ഒരു കൗതുകം തോന്നുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ ബന്ധം ഇനി ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക കേട്ടോ. കാരണം നമ്മൾ പറയില്ലേ, ജാത്യാലുള്ളത് തൂത്താൽ പോവില്ല എന്നുള്ളൊരു ചൊല്ലുള്ളത് കൊണ്ട് തന്നെ ഇവരിവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. വീണ്ടും ഇവർ ചെയ്യുന്നത് അത് തന്നെയാണോ എന്നുള്ള ഒരു കാര്യം നമുക്കിപ്പോൾ തീരുമാനിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ ഒരു വേദനയിൽ നിന്നൊക്കെ കടന്നു പോയി നിങ്ങളുടേതായ ഒരു ജീവിതമൊക്കെ തുടങ്ങി മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബന്ധത്തെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കണം. ഇനിയൊരു റീയൂണിയൻ വേണോ, അല്ലെങ്കിൽ അതിനുവേണ്ടിയൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു ബന്ധം വേണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. കാരണം ഇതൊരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷന് അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് ഒക്കെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരവസ്ഥയാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയാതെ ഈ വ്യക്തിയുടെ ഒരു എനർജി ഒരിടത്തും എവിടെയും എന്താ പറയുക സ്ഥിരതയോടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല, ആ ഒരു എനർജി അല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു റീഡിങ് നമുക്ക് കിട്ടിയതെന്ന് പറയുന്നത് എപ്പോഴും ഞാൻ റീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കാണുന്ന ആൾക്കാർക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അല്ലെ പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടണേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഈ നോക്കിയതിനകത്ത് ഇത് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവരുടെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കാം ഈ വ്യക്തി ഇങ്ങനെ ഒരു വ്യക്തിയാണെന്നുള്ളത് അറിയാമായിരിക്കാം. അപ്പം അതുകൊണ്ട് ആ ഒരു വിഷയത്തെ ആ ഒരു രീതിയിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് മാത്രമാണ്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോയ, പ്രത്യേകിച്ച് ഞാൻ പറയുന്നു ഈ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നവർക്ക് മാത്രം നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം ഈ വ്യക്തി പോയിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു സ്വഭാവം ആ വ്യക്തിയോടൊപ്പം നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ആണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഇത് ലൈഫിലേക്ക് കണക്ട് ചെയ്താൽ മതി കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ അല്ലാത്ത ആൾക്കാർ ഇതൊരിക്കലും നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്യരുത്. അതുപോലുള്ള ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.